നമസ്കാരം. ലോക്സഭാ പ്രതിപക്ഷ നേതാവായതിനു ശേഷം rahul gandhi സ്റ്റാറായി മാറിയിരിക്കുകയാണ്. ലോക്സഭയിലെ ഒറ്റ പ്രസംഗം കൊണ്ട് രാഹുൽ ഇപ്പോൾ ഇന്ത്യയിലുടനീളം ചലനം സൃഷ്ടിക്കുകയാണ്. സാക്ഷാൽ narendra modi അടക്കം ലോക്സഭയിൽ വിറപ്പിച്ച രാഹുൽ ഗാന്ധിയുടെ ആ പ്രസംഗം സോഷ്യൽ മീഡിയയിൽ ഇപ്പോഴും വൈറലാണ്. ലോക്സഭാ പ്രതിപക്ഷ നേതാവ് സ്ഥാനം ഏറ്റെടുത്തതിന് ശേഷം കൂടുതൽ ഉത്തരവാദിത്തങ്ങൾ കൈകാര്യം ചെയ്യുകയാണ് ഇപ്പോൾ rahul gandhi. ഭാരത് ജോഡോ യാത്രയ്ക്ക് വേണ്ടി രാഹുൽ ഇന്ത്യയിലുടനീളം സഞ്ചരിച്ചപ്പോൾ അന്ന് B J P പറഞ്ഞത് തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് രാഹുലും congress ഉം നടത്തുന്ന നാടകമാണ് ഇത് എന്നാണ്. എന്നാൽ ആ വിമർശനങ്ങളൊന്നും വകവയ്ക്കാതെ രാഹുൽ ഇന്ത്യ മുഴുവൻ സഞ്ചരിച്ചു. സാധാരണക്കാരന്റെ കൈകൾ ചേർത്ത് പിടിച്ച് രാഹുൽ എന്ന നേതാവ് ആർജവത്തോടെ മുന്നോട്ട് നടന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ മികച്ച പ്രകടനം rahul gandhi എന്ന നേതാവിന് ജനങ്ങൾ നൽകിയ സമ്മാനമാണ്. വെറുപ്പിന്റെ കടകൾ പൂട്ടി സ്നേഹത്തിന്റെ കടകൾ തുറക്കാൻ ഇറങ്ങിയ രാഹുൽ ഗാന്ധിക്ക് പിന്നിൽ ഇന്ന് വലിയൊരു കൂട്ടം മനുഷ്യരുണ്ട്. ഇപ്പോഴിതാ മോദിയുടെ GUJARATH പിടിക്കാൻ രാഹുലും സംഘവും കച്ചകെട്ടി ഇറങ്ങിയിരിക്കുകയാണ്. അതിന്റെ ആദ്യപടി എന്നോണമാണ് കഴിഞ്ഞ ദിവസം rahul gandhi GUJARATH സന്ദർശിച്ചത്. രാഹുൽ ഗാന്ധിയുടെ GUJARATH സന്ദർശനം ബി ജെ പിയെ അല്പമൊന്ന് അസ്വസ്ഥരാക്കിയിട്ടുണ്ട്. രാഹുൽ ഗുജറാത്തിലെത്തിയതും ബജ്രംഗ് ദൾ പ്രവർത്തകർ കനത്ത പ്രതിഷേധമാണ് അഴിച്ചുവിട്ടത്. എന്നാൽ പ്രതിഷേധങ്ങൾ വകവെക്കാതെ രാഹുൽ ഗുജറാത്തിലെ പ്രവർത്തകരെ അഭിസംബോധന ചെയ്തു. GUJARATH പിടിക്കാൻ രാഹുൽ ഗാന്ധിയും priyanka gandhiയും അടങ്ങുന്ന പ്രത്യേക സംഘം തന്നെ ഇറങ്ങുമെന്നാണ് രാഹുൽ കഴിഞ്ഞ ദിവസം പറഞ്ഞത്. വ്യക്തമായ പ്ലാനിങ്ങോടുകൂടി കരുതിക്കൂട്ടിയാണ് രാഹുലും ടീമും ഇത്തവണ ഗുജറാത്തിലേക്ക് കാലെടുത്തു വെക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉത്തർപ്രദേശിൽ ഇത്തവണ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ചുക്കാൻ പിടിച്ചത് priyanka gandhiയായിരുന്നു. പ്രിയങ്കയുടെ പ്രചാരണ യോഗങ്ങളിലെല്ലാം വലിയ ജനപങ്കാളിത്തവും കാണാൻ കഴിഞ്ഞിരുന്നു. യോഗിയുടെ തട്ടകത്തിലെ പല മണ്ഡലങ്ങളും ഇന്ത്യ സഖ്യം അങ്ങനെ തൂത്തുവാരുകയും ചെയ്തിരുന്നു. അയോധ്യ ഉൾപ്പെടുന്ന മണ്ഡലത്തിൽ പോലും B J P സ്ഥാനാർത്ഥി ദയനീയമായി തോറ്റു. അഖിലേഷും പ്രിയങ്കയും രാഹുലും വലിയ ചലനമാണ് ഉത്തർപ്രദേശിൽ ഉണ്ടാക്കിയത്. അതേ രീതിയിൽ ഗുജറാത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയം കൈവരിക്കാനാണ് ഇന്ത്യ സഖ്യം ഇത്തവണ ലക്ഷ്യമിടുന്നത്. അതുകൊണ്ട് തന്നെയാണ് GUJARATH സന്ദർശന വേളയിൽ പ്രിയങ്കയും രാഹുൽ ഗാന്ധിയും ഉൾപ്പെടുന്ന പ്രത്യേക ടീം തന്നെ ഗുജറാത്തിൽ അധികാരം പിടിക്കാൻ ഇറങ്ങുമെന്ന് രാഹുൽ പറഞ്ഞത്. ഇത് B J P തെല്ലൊന്നുമല്ല ഭയപ്പെടുത്തുന്നത്. നിലവിൽ കേവല ഭൂരിപക്ഷം പോലുമില്ലാതെ സഖ്യകക്ഷികളുമായി ചേർന്ന് ഭരണത്തിലിരിക്കുന്ന ബി ജെ പിക്ക് ഗുജറാത്തിൽ അടിപതറിയാൽ അത് നരേന്ദ്രമോദിക്ക് കനത്ത തിരിച്ചടിയാകും. എന്നാൽ congress ഇന്റെ തിരിച്ചുവരവും ഇന്ത്യാ സഖ്യത്തിന്റെ കൂട്ടായ പ്രവർത്തനവും രാഹുൽ ഗാന്ധിക്ക് സാധാരണക്കാർക്കിടയിൽ ഇപ്പോഴുള്ള ജനപ്രീതിയും പരമാവധി ഉപയോഗപ്പെടുത്താനാണ് ഇന്ത്യാ സഖ്യത്തിന്റെ തീരുമാനം. നരേന്ദ്രമോദിയുടെ തട്ടകമായ ഗുജറാത്തിൽ രാഹുലിന് എന്ത് ചലനമുണ്ടാക്കാൻ കഴിയുമെന്നത് വലിയ ചോദ്യമാണ്. എന്നാൽ വെറും ചലനമല്ല, ഗുജറാത്തിന്റെ ഭരണം തന്നെ ഇന്ത്യാ സഖ്യം നേടുമെന്നാണ് രാഹുൽ ആത്മവിശ്വാസത്തോടെ പറയുന്നത്. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അയോധ്യ ഉൾപ്പെടുന്ന ലോക്സഭാ മണ്ഡലത്തിൽ ബി ജെ പിയെ പരാജയപ്പെടുത്തിയതുപോലെ ഗുജറാത്തിലും ബി ജെ പിയെ പരാജയപ്പെടുത്തുമെന്നാണ് പ്രതിപക്ഷ നേതാവ് rahul gandhi പറയുന്നത്. തോൽവി ഭയന്നാണ് അയോധ്യ ഉൾപ്പെടുന്ന മണ്ഡലത്തിൽ നിന്ന് narendra modi പിന്മാറിയത് എന്നും രാഹുൽ പറഞ്ഞു.
അവർ നമ്മെ വെല്ലുവിളിച്ചിരിക്കുന്നു. ഇനി നമ്മുടെ ലക്ഷ്യം മോദിയെയും ബി ജെ പിയെയും GUJARATH ഇലും തോൽപ്പിക്കുക എന്നതാണ്. അവരെ നാം ഭയപ്പെടേണ്ട കാര്യമില്ല. അവർ നമ്മുടെ ഓഫീസിലേക്ക് അതിക്രമിച്ചു കയറി. നമ്മുടെ കഴിവ് അവരെ ബോധ്യപ്പെടുത്തി കൊടുക്കാനുള്ള സുവർണാവസരമാണ് ഇത് എന്നാണ് രാഹുൽ GUJARATH ഇൽ പറഞ്ഞത്. അയോധ്യ വിമാനത്താവളം പണിതപ്പോൾ കർഷകർക്ക് ഭൂമി നഷ്ടപ്പെട്ടു. അയോധ്യയിലെ ജനങ്ങൾ അസന്തുഷ്ടരാണ്. ഭൂമി നഷ്ടപ്പെട്ട ജനങ്ങളെ രാമക്ഷേത്ര പ്രതിഷ്ഠയ്ക്ക് വിളിച്ചില്ല. അദ്വാനി തുടങ്ങിവെച്ച പ്രസ്ഥാനത്തെ സംബന്ധിച്ച് അതിന്റെ കേന്ദ്രബിന്ദു അയോധ്യയായിരുന്നു. അത് ഇന്ത്യ സഖ്യം തകർത്തു. അയോധ്യയിൽ അവരെ തകർത്തതുപോലെ narendra modiയെയും ബി ജെ പിയെയും നമ്മൾ GUJARATH ഇലും തകർക്കുമെന്നും rahul gandhi പറഞ്ഞു. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.